നമസ്കാരം. കേരളം കടക്കെണിയിലാണ്. ഈ പല്ലവി ഇപ്പോൾ നമ്മൾ കേട്ട് ശീലിച്ചിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തിന്റെ കടബാധ്യത 6 ലക്ഷം കോടിയിലേക്ക് എത്താൻ പോകുന്നു. എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനം ഇത്രയധികം കടക്കെണിയിലേക്ക് വീണത്? ഗ്രഹണി പിള്ളേർക്ക് ചക്ക കൂട്ടാൻ കിട്ടിയതുപോലെയുള്ള ആക്രാന്തമായിരുന്നു 2016-ൽ അധികാരമേറ്റെടുത്തതിനു ശേഷം പിണറായി സർക്കാരിന്. വാടക ഹെലികോപ്റ്റർ, പാർട്ടി കൊലയാളികളെ രക്ഷിക്കാൻ കോടികൾ മുടക്കിയുള്ള നിയമയുദ്ധം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി നിയമ പോരാട്ടം, നവകേരള സർക്കിട്ട്, ഹൈന്ദവാചാരങ്ങളെ തച്ചു തകർക്കാൻ അങ്ങ് കാസർഗോഡ് നിന്ന് ഇങ്ങ് തിരുവനന്തപുരം വരെ വനിതാ മതിൽ, ഇഷ്ടക്കാരെ പലയിടങ്ങളിൽ തിരുകിക്കയറ്റി ലക്ഷങ്ങൾ ശമ്പളം, മുഖ്യമന്ത്രിയുടെ ചികിത്സയ്ക്ക് മാത്രം ലക്ഷങ്ങൾ, കുടുംബത്തോടൊപ്പവും അല്ലാതെയും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നടത്തിയ വിദേശ സർക്കിട്ടുകൾ, സൗജന്യ കിറ്റ്, സർക്കാരിന്റെ ഇല്ലാത്ത ഭരണമേന്മ കൊട്ടിഘോഷിക്കാൻ പത്രപരസ്യവും ചാനൽ പരസ്യവും, പിന്നെ നാട് നീളെ പിണറായിയുടെ മുഖം മുദ്രണം ചെയ്ത ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും. ഇങ്ങനെ പോകുന്നു പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് നികുതികളായും പിഴകളായും പിടിച്ചുപറിച്ചതും കള്ളക്കടം വാങ്ങിയതുമായ കോടികൾ. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ പിണറായി വിജയന്റെ സർക്കാർ കണ്ടെത്തിയ തന്ത്രമായിരുന്നു വനിതാ മതിൽ. കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുകയാണ് വനിതാ മതിൽ കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നായിരുന്നു സർക്കാരിന്റെ വാദം. 2019 ജനുവരി 1-നായിരുന്നു വനിതാ മതിൽ എന്ന കലാപരിപാടി അരങ്ങേറിയത്. കേരള പുലയ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാറിന്റേതായിരുന്നു വനിതാ മതിൽ എന്ന ആശയം. വനിതാ മതിൽ നിർമ്മിക്കാൻ നിശ്ചയിച്ച യോഗത്തിലേക്ക് 190 സാമുദായിക സംഘടനകളെ ക്ഷണിച്ചെങ്കിലും 174 സംഘടനകളാണ് പങ്കെടുത്തത്. NSS ഇതിൽ നിന്ന് വിട്ടുനിന്നു. SNDPയും KPMSും വനിതാ മതിലിന്റെ ഭാഗമായി. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങിയപ്പോൾ സർക്കാരിന് നിയന്ത്രണം നഷ്ടപ്പെട്ടു. നിലയ്ക്കലിൽ വനിതാ മാധ്യമ പ്രവർത്തകയെ ആക്രമിച്ച ഹിന്ദു പാർലമെന്റ് നേതാവ് CP സുഗതനെ വനിതാ മതിലിന്റെ ജോയിന്റ് കൺവീനറാക്കിയത് വിവാദമായി. ഇതോടെ വനിതാ മതിലിന്റെ ലക്ഷ്യം എന്താണെന്നുള്ള ചോദ്യമുയർന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാനാണോ വനിതാ മതിൽ നിർമ്മിക്കുന്നത് എന്ന ചോദ്യത്തിന് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന തൊടുന്യായം പറഞ്ഞ സർക്കാർ കൈകഴുകി. 2018-ലെ പ്രളയക്കെടുതി കഴിഞ്ഞ സംസ്ഥാനം വനിതാ മതിൽ നിർമ്മിക്കാനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ള ചോദ്യമുയർന്നു. പരിപാടിയുടെ ചെലവ് തങ്ങളല്ല വഹിക്കുന്നത് എന്നായിരുന്നു സർക്കാർ വാദം. വനിതാ മതിലിന്റെ ചെലവ് കണ്ടെത്താനായി ക്ഷേമ പെൻഷനിൽ നിന്ന് 100 രൂപ സംഭാവനയായി എടുക്കുന്നു എന്നുള്ള ആക്ഷേപമുയർന്നു. അതുമാത്രമല്ല, വനിതാ മതിലിൽ പങ്കെടുക്കാൻ കുടുംബശ്രീ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും സർക്കാർ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നു. 50 കോടി രൂപയാണ് വനിതാ മതിൽ നിർമ്മാണത്തിന് പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കിയത്. എന്തിനായിരുന്നു ഒരു മതവിഭാഗത്തെ താറടിക്കാനും പകവീട്ടാനുമായി പൊതുഖജനാവിൽ നിന്ന് 50 കോടി പാഴാക്കി വനിതാ മതിൽ നിർമ്മിച്ചത് എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. വനിതാ മതിൽ എല്ലാവരും മറന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പാഴാക്കി കളഞ്ഞ ഈ 50 കോടി കൊണ്ട് 31,250 പേർക്ക് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാമായിരുന്നു. കേരളം കടക്കെണിയിലായതിൽ വനിതാ മതിലും തന്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യം എടുത്തു പറയാതെ വയ്യ.